നമസ്കാരം. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അതിശയകരമായ വളർച്ചയാണ് ഇന്ത്യക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ശരിവയ്ക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കുതിപ്പിന്റെ പാതയിലാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഇരുപത് ദശാംശം ഏഴ് ട്രില്യൺ ഡോളറിലെത്തുമെന്നും രണ്ടായിരത്തി മുപ്പത്തി എട്ടോടെ മുപ്പത്തിനാല് ദശാംശം രണ്ട് ട്രില്യൺ ഡോളറിലെത്തുമെന്നും ഇ വൈ Economy വാച്ചിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിപ്പിൽ പ്രവചിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ശക്തമായ സാമ്പത്തിക അടിസ്ഥാന കാര്യങ്ങൾ, അനുകൂലമായ ജനസംഖ്യാശാസ്ത്രം, തുടർച്ചയായ ഘടനാപരമായ പരിഷ്കാരങ്ങൾ എന്നിവയാണ് ദീർഘകാല വളർച്ചയുടെ പ്രധാന കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇരുപത്തിയെട്ട് ദശാംശം എട്ട് വയസ്സ് എന്ന ശരാശരി പ്രായം, ഉയർന്ന സമ്പാദ്യ നിക്ഷേപ നിരക്കുകൾ, കുറഞ്ഞു വരുന്ന സർക്കാർ കടം ജി ഡി പി അനുപാതം എന്നിവയെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തിയൊന്ന് ദശാംശം മൂന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി മുപ്പതോടെ എഴുപത്തിയഞ്ച് ദശാംശം എട്ട് ശതമാനമായി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ മറ്റ് പ്രധാന സമ്പദ് വ്യവസ്ഥകളെ മറികടന്ന് ഏകദേശം പതിമൂന്ന് വർഷത്തിനുള്ളിൽ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരടക്കം പറയുന്നത്. ഇപ്പോൾ ഏകദേശം നാല് ദശാംശം ഒന്ന് ഒൻപത് ട്രില്യൺ ഡോളറുമായി നാമമാത്ര ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. രണ്ടായിരത്തി മുപ്പതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി മുപ്പത് കാലയളവിൽ ഇന്ത്യയും യു എസും യഥാക്രമം ആറര ശതമാനവും രണ്ട് ദശാംശം ഒരു ശതമാനവും ശരാശരി വളർച്ചാ നിരക്ക് നിലനിർത്തിയാൽ രണ്ടായിരത്തി മുപ്പത്തി എട്ടാകുമ്പോഴേക്കും IndiaUS സമ്പദ് വ്യവസ്ഥയെ മറികടക്കുമെന്നാണ് റിപ്പോർട്ട്. സമാനമായി വളർന്നുകൊണ്ടിരുന്ന രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിശയകരമായ മാറ്റമാണ് ഇന്ത്യ നേടിക്കൊണ്ടിരിക്കുന്നത്. യുവാക്കളും വൈദഗ്ധ്യമുള്ള തൊഴിൽ ശക്തി, ശക്തമായ സമ്പാദ്യ നിക്ഷേപ നിരക്കുകൾ എന്നിവ അസ്ഥിരമായ ആഗോള അന്തരീക്ഷത്തിൽ പോലും ഉയർന്ന വളർച്ച നിലനിർത്താൻ സഹായിക്കുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴേക്കും രാജ്യം വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ കണക്ക് കൂട്ടുന്നത്. പ്രധാന സമ്പദ് വ്യവസ്ഥകളിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ചൈന നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് trillion dollar G D P എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ പ്രായമാകുന്നവരുടെ ജനസംഖ്യയും വർദ്ധിച്ചു വരുന്ന കടവും മൂലമുള്ള വെല്ലുവിളികൾ ചൈന നേരിടുന്നുണ്ട്. യു എസ് ശക്തമായി തന്നെ തുടരും. പക്ഷേ ജി ഡി പിയുടെ നൂറ്റി ഇരുപത് ശതമാനത്തിൽ കൂടുതലുള്ള ഉയർന്ന കടവും മന്ദഗതിയിലുള്ള വളർച്ചയും യു എസ് നേരിടുന്നുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. ജർമ്മനിയും ജപ്പാനും വളരെ പുരോഗമിച്ച രാജ്യങ്ങളാണെങ്കിലും പ്രായമായവരുടെ ജനസംഖ്യയും ആഗോള വ്യാപാരത്തെ വളരെയധികം ആശ്രയിക്കുന്നതും അവരെ പിന്നോട്ടടിക്കുന്ന ഘടകങ്ങളാണ്. ഇന്ത്യയിലെ ഒരു ഡോളർ വാങ്ങുന്നയാൾ യു എസിലെ ഒരു ഡോളറിനേക്കാൾ കൂടുതൽ സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് വിപണി വിനിമയ നിരക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വലുതായി കാണിക്കുന്നുണ്ട്.
G S T, U P I അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക ഉൾപ്പെടുത്തൽ, ഉൽപാദനവുമായി ബന്ധപ്പെട്ട പ്രോത്സാഹനങ്ങൾ തുടങ്ങിയ ഘടനാപരമായ പരിഷ്കാരങ്ങൾ വ്യവസായങ്ങളിലുടനീളം മത്സരശേഷി ശക്തിപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും ജർമ്മനിയെ മറികടന്ന് വിപണി വിനിമയ നിരക്കിൽ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നും പ്രതീക്ഷിക്കുകയാണ്. ജി ഡി പിയുടെ ദശാംശം ഒൻപത് ശതമാനത്തെ ബാധിക്കുന്ന യു എസ് താരിഫുകൾ പോലുള്ള സാധ്യതയുള്ള വെല്ലുവിളികൾക്ക് പോലും കുറഞ്ഞ സ്വാധീനം മാത്രമേ ഉണ്ടാകൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശക്തമായ ആഭ്യന്തര ഡിമാൻഡും കയറ്റുമതി വൈവിധ്യവൽക്കരണവും രാജ്യത്തിന്റെ പുരോഗതിക്ക് അടിത്തറയാകുമെന്നും കണക്ക് കൂട്ടുന്നുണ്ട്.